നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളം പാഴാക്കുന്നത് 2000 കോടിയുടെ ചക്ക. അപ്പോൾ ചക്കയുടെ ഗുണങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ചക്ക ആരും പാഴാക്കി കളയില്ല. പുറന്തൊലി മുതൽ അകക്കാമ്പ് വരെയും ഉപയോഗയോഗ്യമെങ്കിലും കേരളം പ്രതിവർഷം പാഴാക്കുന്നത് 2000 കോടി രൂപയുടെ ചക്ക. അതേസമയം തമിഴ്നാട് ചക്ക വിഭവങ്ങൾ കേരളത്തിൽ ഉൾപ്പെടെ കയറ്റി അയച്ച് സമ്പാദിക്കുന്നത് കോടികൾ. കേരളത്തിൽ ചക്ക സീസൺ തുടങ്ങിയിട്ടുണ്ട്. വരിക്ക ഇനത്തിന് മാത്രമാണ് ഡിമാൻഡ്. മറ്റുള്ളവ പ്ലാവിൻ ചുവട്ടിൽ പഴുത്ത് വീണ് അഴുകി നശിക്കുന്നു. ചിപ്സും മറ്റുമുണ്ടാക്കി പണമാക്കേണ്ട ചക്കയാണ് ഇങ്ങനെ കളയുന്നത്. പച്ചച്ചക്ക നന്നാക്കി എടുക്കാനുള്ള മടിയാണ് പ്രധാന കാരണം. ചിപ്സ് യൂണിറ്റുകൾ പോലും ചക്ക നന്നാക്കാൻ ആളെ കിട്ടാത്തതിനാൽ തമിഴ്നാട്ടിൽ നിന്ന് ചിപ്സ് വരുത്തി പാക്ക് ചെയ്ത് വിൽക്കുകയാണ്. ഒരു കാലത്ത് നാട്ടിൻ പുറങ്ങളിൽ പ്രധാന വിഭവമായിരുന്നു ചക്ക. അവിലായും പുഴുക്കായും വറ്റലായും പഴമായും എല്ലാം വീട്ടിൽ തിങ്ങി നിന്ന ചക്കയെ പുതുതലമുറ പക്ഷേ കൈവിട്ടു. ചക്ക നല്ലൊരു ഔഷധവുമാണ്. പ്രമേഹ രോഗികൾ പച്ചച്ചക്ക കഴിച്ചാൽ ഇൻസുലിൻ ഉൽപ്പാദനം മെച്ചപ്പെടും. മലശോധനയ്ക്കും ഉത്തമം. ചക്കമുള്ള് ഉണക്കി തിളപ്പിച്ചത് ഉഗ്രൻ ദാഹശമനിയാണ്. തമിഴ്നാട്ടിൽ പ്ലാന്തോട്ടങ്ങൾ. കടലൂരിനും നെയ്വേലിക്കും ഇടയിലുള്ള പൺറൂട്ടി ഗ്രാമത്തിൽ 2000 ഏക്കറിൽ വെള്ളവും വളവും നൽകി വ്യാവസായിക അടിസ്ഥാനത്തിൽ പ്ലാന്തോട്ടങ്ങൾ പരിപാലിക്കുന്നുണ്ട്. സീസണിൽ ദിവസവും ശരാശരി 56 ലോഡ് ചക്ക അവിടെ നിന്നും കയറ്റി അയക്കുന്നു. ഇതുപോലെ തോട്ടങ്ങൾ സംസ്ഥാനത്ത് പലയിടത്തുമുണ്ട്. 50,000 ടൺ പ്രതിവർഷം കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടുകാർ വാങ്ങിക്കൊണ്ടു പോകുന്നുണ്ട്. വിശക്കുന്ന വയറിന് പശ്ചിമഘട്ട മലനിരകളുടെ വരദാനമാണ് കേരളത്തിൻ്റെ ചക്ക പാഴാക്കുന്നത് അജ്ഞത മൂലമാണ്. നമുക്ക് ചക്ക കൊണ്ട് ഇടിച്ചക്ക, പച്ചച്ചക്ക, പഴം ഇങ്ങനെ ഏത് പരുവത്തിലും കഴിക്കാം. ചക്കമടലും ചകിണിയും പശുവിന് ഇഷ്ടഭക്ഷണമാണ്. ചക്കയരക്ക് ഓട്ടപാത്രങ്ങളുടെ ദ്വാരം അടയ്ക്കാനുള്ള പശയായിട്ട് ഉപയോഗിക്കാം. ചക്കക്കുരു കറി ഊർജ്ജദായകമായ സ്നാക്സാണ്. കൂഞ്ഞ് മസാലയിട്ട് കറി വെച്ചാൽ ഇറച്ചിയും തോറ്റുപോകും. ഇതിൻ്റെ ഇല ആരോഗ്യം നൽകുന്ന ഡിസ്പോസിബിൾ സ്പൂണായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.